വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അഴുകാത്ത മൃതശരീരം പുറത്തെടുത്തു എന്ന പേരിൽ പ്രചരിക്കുന്നത് വ്യാജവാർത്ത. അഴുകാത്ത ശരീരം എന്ന പേരിൽ മെഴുക് പ്രതിമയുടെ വീഡിയോ ദൃശ്യങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ അഞ്ചിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ഭൗതിക ശരീരം പുറത്തെടുത്തു, പൂർണ്ണശോഭയോടെ കാണപ്പെട്ടു എന്നീ വിവരണങ്ങൾ അടക്കമാണ് വാട്സപ്പിലും ഫേസ്ബുക്കിലെ വിവിധ പേജുകളിലും വ്യാജ പ്രചരണം നടക്കുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയോടുള്ള ബഹുമാനാർത്ഥം നിർമ്മിച്ച മെഴുക് പ്രതിമ മെക്സിക്കോയിലെ വിവിധ രൂപതകളിൽ പര്യടനം നടത്തിയപ്പോൾ ഒരു കത്തോലിക്ക സ്കൂളിൽ എത്തിച്ചപ്പോഴുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ഇതെന്ന് സാധൂകരിക്കുന്ന തെളിവുകൾ യൂട്യൂബിൽ നിന്ന് തന്നെ ലഭ്യമാണ്. എഡ്യുമാസ്റ്റർ ഹെർണാണ്ടസ് റൊമേറോ എന്ന യൂട്യൂബ് ചാനലിൽ രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പങ്കുവച്ച വീഡിയോ ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം പേരാണ് കണ്ടത്. ഇതേ വീഡിയോയാണ് തെറ്റായ പ്രചരണവുമായി ഇപ്പോൾ വീണ്ടും പ്രചരിക്കുന്നത്.